ചോദ്യമാണ്, ഇറാന്റെ പട്ടാളത്തിന് എന്ത് സംഭവിച്ചു? ഇറാൻ പട്ടാളത്തെപ്പറ്റി പല മിലിറ്ററി എക്സ്പേർട്ടുകളും നേരത്തെ പറഞ്ഞതും ഇതൊരു പ്രൊഫഷണൽ സൈന്യമാണ് ഇറാന്റെ പട്ടാളം. ആക്റ്റീവും റിസർവുമായിട്ട് ഏകദേശം 12 ലക്ഷത്തോളം ഫോഴ്സുണ്ട്. അതായത് ആധുനിക രീതിയിലുള്ള റഷ്യൻ വെപ്പൺസ് വെച്ച്, പിന്നെ അവരുണ്ടാക്കിയ വെപ്പൺസ് വെച്ച് അവർക്കൊരു വാറ് പിടിച്ചു നിൽക്കാൻ കഴിയും. ഇതൊക്കെയാണ് എക്സ്പേർട്ടുകളും ഈ പറയുന്ന പല ആൾക്കാരും എഴുതിയ ലേഖനങ്ങളൊക്കെ നേരത്തെ ഞാൻ വായിച്ചത്. പക്ഷെ അതിനകത്ത് ഇസ്രായേൽ കഴിഞ്ഞ 2 ദിവസത്തെ ഫൈറ്റാണ് ബേസിക്കലി. ഇപ്പം 7-ാമത്തെ ദിവസം ഫൈറ്റ് പോകുന്നു, അറ്റാക്ക് നടക്കുന്നു. ആദ്യത്തെ 2 ദിവസം നോക്കുവാണെങ്കിൽ ഇറാന്റെ പട്ടാളത്തെ മുഴുവനും ക്രിപ്പിൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞു. കംപ്ലീറ്റ് അതിനെ നാശ കോടാലി എന്ന രീതിയിലാക്കി കളഞ്ഞു. അതാണ് ചോദ്യം, ഇറാൻ പട്ടാളത്തിന് എന്ത് പറ്റി? പ്രധാനമായിട്ടുമുള്ളത് അവരുടെ ചെയിൻ ഓഫ് കമാൻഡ് ഉണ്ട്. ആദ്യം അവരുടെ സീനിയർ ഓഫീഷ്യൽസിനും ജനറൽമാരെ തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഈ പട്ടാളം 1% പോലും പ്രൊഫഷണൽ ഫോഴ്സ് അല്ല. കാരണം ഈ പറഞ്ഞ ആൾക്കാരും ഇറാൻ ഇറാഖ് വാറുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോഴൊക്കെ അതിനകത്തുള്ള പല പട്ടാളക്കാരാണ് പിന്നീട് അതിന്റെ ജനറൽമാരായിട്ട് വരുന്നത്, ആ വാറിലൊക്കെ പങ്കെടുത്തവർ. അതായത് ഒരു പ്രൊഫഷണൽ സൈന്യം എന്ന് പറയുന്നത് അത് പ്രൊഫഷണലാണ് എല്ലാ കാര്യത്തിലും. പക്ഷെ ഇതിനകത്ത് മതം അങ്ങോട്ട് കയറ്റിയിട്ട്, അതായത് അലി ഖൊമേനിയുമായിട്ട് താല്പര്യവും മതമായിട്ട് താല്പര്യമുള്ളവരെ മാത്രം ജനറൽമാരായിട്ട് കൂടെ കൊണ്ടു നടന്നു. അതായത് ഒരു ലോബിയിങ് ഗ്രൂപ്പ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്ത് അലി ഖൊമേനി. ഇതാണ് ബേസിക്കലി ഇറാൻ പട്ടാളത്തിനെ പറ്റി ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. പിന്നീട് ഇതിന്റെ പ്രൊപ്പഗണ്ടയായിട്ട് മതത്തിന്റെയും ഷിയയുടെയും അതേപോലെ പ്രോക്സീസിന്റെ പ്രൊപ്പഗണ്ടയായിരുന്നു പിന്നീട് ഇവർ നടത്തിയത് മുഴുവൻ. ഈ പറയുന്ന IRGC ആണെങ്കിലും ഇറാനിയൻ പട്ടാളത്തിന്റെ മറ്റു പല വിങ്ങുകളാണെങ്കിലും ഇവർക്കൊരു പ്രൊഫഷണലിസം ഇല്ലാതായി മാറി. അതിന്റെ ഒന്നാമത്തെ തെളിവാണ് ഇത്രമാത്രം ജനറൽമാർ മരിച്ചു കഴിഞ്ഞപ്പോൾ, കൊല്ലപ്പെട്ടപ്പോൾ പിന്നീട് ഇവ ചെയിൻ ഓഫ് കമാൻഡ് എങ്ങനെയാണ് കമാൻഡ് കൊടുക്കേണ്ടത് അതിൽ മുഴുവൻ ഇവർക്ക് താളപ്പഴ പറ്റി. ഇതാണ് ഏറ്റവും പ്രധാനം. അതിന്റെ അകത്തൊരു തെളിവ് ഞാൻ പറയാം. ഇപ്പം ഇറാൻ നോക്കുവാണെങ്കിൽ, ഇറാന്റെ മാപ്പ് നോക്കുവാണെങ്കിൽ അതിന്റെ അകത്ത് വെസ്റ്റേൺ ഇറാൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
കാരണം ഇറാന്റെ വെസ്റ്റേൺ, സെൻട്രൽ ഇറാനുണ്ട്, വെസ്റ്റേൺ ഇറാനുണ്ട്. അപ്പോൾ ഈ വെസ്റ്റേൺ ഇറാനുമായിട്ടാണ് കൂടുതലും ഇവർ മിസൈൽ ലോഞ്ചേഴ്സ്, അതായത് നിയർ ടു ഇസ്രായേൽ, our install ചെയ്തത്. കാരണം അതിന്റെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ വെസ്റ്റേൺ ഇറാനിൽ ഇത്രമാത്രം മിസൈലും എയർ ഡിഫൻസ് സിസ്റ്റം അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഇസ്രായേലിനെ മാത്രമല്ല അവരുടെ ടാർജറ്റ്, UAE അവരുടെ ടാർജറ്റാണ്, സൗദി അറേബ്യ അവരുടെ ടാർജറ്റാണ്. ഇതാണ് അതിന്റെ പ്രാധാന്യം. അതേപോലെ ജോർദാൻ അവരുടെ ടാർജറ്റാണ്. അതേപോലെ തന്നെ ഇറാഖ് അമേരിക്കൻ ബേസ് അവരുടെ ടാർജറ്റാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടൊരു പോയിന്റ്, ഇമാർ മനപ്പൊട്ടന്മാരെന്ന നിലയിൽ പറയാം. കാരണം അത് ഈ പല ഗ്ലോബൽ മീഡിയയിലാണ് അതിന്റെ വാർത്തയൊക്കെ കറക്റ്റായിട്ട് വരുന്നത്. കാരണം അതിന്റെ അകത്താണ് ഏറ്റവും കൂടുതൽ ഗ്ലോബലായിട്ടുള്ള മിലിറ്ററി എക്സ്പേർട്ടുകളുള്ളത്. അപ്പോൾ ഈ വെസ്റ്റേൺ ഇറാനിൽ ഇവർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ദിവസം ഇസ്രായേൽ ഫൈറ്റർ എയർക്രാഫ്റ്റ് അതിനെ കയറി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് വെസ്റ്റേൺ ഇറാനിലുള്ള ലോഞ്ചർ, കാരണം അവിടുന്നാണ് ഏറ്റവും കൂടുതൽ ഈ ലോങ് റേഞ്ച് മിസൈലുകൾ ഇസ്രായേലിലോട്ട് പോയത്. അതിനെ അറ്റാക്ക് ചെയ്തു. അതിനടുത്തുണ്ടായിരുന്ന മിസൈൽ ഉണ്ടാക്കുന്ന ഫാക്ടറി അറ്റാക്ക് ചെയ്തു. അതേപോലെ തന്നെ അവരുടെ സ്റ്റോറിനെ അറ്റാക്ക് ചെയ്തു. പെട്ടെന്ന് ഇവർ തീരുമാനമെടുക്കുകയാണ്, അവിടെയുള്ള സാധനങ്ങളെല്ലാം കൂടെ, അതായത് ഉള്ളതും ലോഞ്ചറും, അതായത് നാശമാകാത്ത സാധനങ്ങളെല്ലാം കൂടെ ഇവർ നേരെ സെൻട്രൽ ഇറാനിലോട്ട് വരാൻ ശ്രമിച്ചു. ഇതിനകത്തുമാണ് കമാൻഡോ. അതാണ് മിലിറ്ററി കമാൻഡിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ചെയിൻ ഓഫ് കമാൻഡ്, കാരണം ആരാണ് തീരുമാനമെടുക്കുന്നത്, ആ തീരുമാനം ആരൊക്കെയാണ് നടപ്പിലാക്കുന്നത്, കാരണം അവർ മുഴുവനും കൊല്ലപ്പെട്ടു. അപ്പം അതിനകത്തോട്ട് ഇവർ മെസ്സേജുകൾ, അതായത് എങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള മെസ്സേജുകൾ ഇതിനകത്ത് കയറി ഇസ്രായേലി മൊസാദ് കയറി അവർ മുഴുവൻ അതിനെ തെറ്റിച്ചു. അങ്ങോട്ട് പോകാൻ ഒരു മെസ്സേജ് വരുന്നു, വേറെ ആളോട് പറയും ഇങ്ങോട്ട് പോകാൻ പറയുന്നു. ഇവരകം നടുക്കായിപ്പോയി. അതിന്റെ മേളിൽ കൊണ്ടുവന്ന് വീണ്ടും ഇസ്രായേൽ ബോംബ് ചെയ്യുന്നു. നോക്കുക, ആദ്യത്തെ 2 ദിവസം 3 ദിവസം, അതുപോലെ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം പെട്ടെന്ന് ഇറാന്റെ മിസൈലുകളുടെ എണ്ണം കുറയുക, ലോഞ്ചിങ്. ഇപ്പം മലയാളത്തിലൊക്കെ വരുന്ന ഈ വാർത്തകളെന്ന് പറയുന്നത് 3 ദിവസം മുമ്പ് നടന്ന ഇസ്രായേലിന്റെ മുകളിൽ വന്ന് വീണ ചില ഇറാന്റെ മിസൈലുകളെ പറ്റി ആശുപത്രി അവിടെ വീണു, ഇവിടെ വീണു. അതിപ്പം വീണതല്ല, അത് ബേസിക്കലി അതാണ് അവിടെ ഡിലേ ആയിട്ടുള്ള വാർത്തകൾ വരുന്നു എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, കേരളത്തിലെ ഒരു വിഭാഗത്തെ സുഖിപ്പിക്കാൻ വേണ്ടി അതിന്റെ ടൈറ്റിലൊന്ന് എഴുതും, അകത്തോട്ട് വേറെ ഒന്ന് എഴുതും.
അതായത് വാർത്തയുമായിട്ട് 1% പോലും നീതി പുലർത്തുന്നില്ല. ടൈറ്റിലും അതിന്റെ ഹെഡ്ലൈനും ഒരു കമ്മ്യൂണിറ്റിയെ സൂചിപ്പിക്കാൻ വേണ്ടി എഴുതും, താഴോട്ട് മറ്റുള്ള കാര്യങ്ങൾ എഴുതും. അതായത് എല്ലാവരെയും സുഖിപ്പിച്ചു പോകണം. വാർത്ത എന്ന് പറയുന്നത് യാഥാർത്ഥ്യം പറയുക എന്ന് മാത്രമാണ്. ഗ്രൗണ്ട് സീറോയിൽ എന്ത് നടക്കുന്നു, അതിനെ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്, ആ രീതിയിലാണ് വാർത്ത എന്ന് പറയുന്നത്. അപ്പം അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത്. അതായത് മനസ്സിലാക്കുക, ഇപ്പോൾ ഇസ്രായേൽ ഡ്രോൺ അറ്റാക്ക് നിർത്തിവെച്ചേക്കുവാണ്. ഡ്രോൺ ആകെ ഉപയോഗിക്കുന്നത് ഈ എയർ സർവേലൻസും സ്പൈക്ക് വേണ്ടി മാത്രമാണ്. കാരണം ഈ ഇറാന്റെ അകത്ത് ഇസ്രായേൽ ഡ്രോൺ ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടാക്കി. അപ്പം എല്ലാം കൊണ്ടും ഇറാൻ പട്ടാളത്തിനും അവിടെ ആധ്യാത്മിക നേതാവിനും അവിടുത്തെ ഭരണകൂടത്തിനും മുഴുവനും തെറ്റി. പിന്നെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ്, ഇറാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇസ്രായേലി എയർക്രാഫ്റ്റ് 1500 2000 കിലോമീറ്റർ ദൂരെ മാറി ഇത്ര രീതിയിൽ അറ്റാക്ക് ചെയ്യും. അവർ പൂർണ്ണമായിട്ട് ഇസ്രായേലിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. ഇസ്രായേലിനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ചെറിയ രാജ്യം, ആ രാജ്യത്തിന്റെ 76% വലുതാണ് ഇറാൻ എന്ന് പറഞ്ഞ് ഹ്യൂജ് രാജ്യമാണ്. ജനസംഖ്യ നോക്ക്, എത്രയോ ആൾക്കാർ, പട്ടാളത്തിന്റെ ആൾ എത്രയോ ആൾക്കാർ. പക്ഷെ അതൊന്നുമല്ല, ഷാർപ്പ് മൈൻഡ്, ക്ലിയർ ആയിട്ടുള്ള ട്രെയിനിങ്, സ്പൈ ഓപ്പറേഷൻ എല്ലാം കൂടെ അങ്ങോട്ട് ക്ലബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തെ നാശമാക്കി കളഞ്ഞു. ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്തോ കൂടുതൽ എടുക്കുന്നത്, നമ്മൾ 2 ദിവസം കൊണ്ട് നാശമായി. ബാക്കിയുള്ളത് മറ്റുള്ള ടാർഗറ്റുകൾ അടിക്കുക ഓരോന്നായിട്ട്. ഇതാണ് ഈ പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഇറാനെ നശിപ്പിച്ചത് ഇറാന്റെ മതഭരണകൂടമാണ്. അതിനാണ് അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. തലേ പർദ്ദയിടുക, തലേ തൊപ്പിയിടുക, ഇതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഒരു രാജ്യത്തിന്റെ പട്ടാളം ആലോചിച്ച് നോക്കുക. ലേറ്റസ്റ്റ് റിപ്പോർട്ടാണ് വന്നത്. അവർ യൂണിഫോം മാറിയിട്ട് സിവിലിയൻ യൂണിഫോം ആയിട്ട് അവിടെ മറ്റുള്ള കാറുകളിൽ നിന്ന് പട്ടാളക്കാർ വേറെ സ്ഥലം വിടുക. ഒരു രാജ്യത്തിന്റെ പട്ടാളത്തിന്റെ സ്ഥിതിയാണ് ആലോചിക്കേണ്ടത്. പിന്നീട് എന്താണ് ഇറാൻ അഡ്മിനിസ്ട്രേഷൻ കൊടുക്കുന്ന വാണിങ്? അവിടെ താമസിക്കുന്നവർക്ക്, ടെഹ്റാനിലും മറ്റും നിങ്ങളുടെ അടുത്ത് താമസിക്കുന്നവർ അവർ ചാരനാകാനുള്ള സാധ്യതയുണ്ട്. അത്ര ഭയന്നുപോയി. കാരണം എല്ലായിടത്തും എല്ലാ ഇറാന്റെ അകത്തും ഇസ്രായേലി ചാരന്മാരാണ്. ഈ രീതിയിലാണ് ആ രാജ്യം മുഴുവൻ കോളവാക്കി. അതാണ് ഈ മതവും രാഷ്ട്രീയവും മിലിറ്ററി എല്ലാം കൂടെ ക്ലബ്ബ് ചെയ്താൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇറാൻ നേരിടുന്നത്.
എല്ലാ രാജ്യങ്ങളിലെ കാലെ പിടിക്കുക, എങ്ങനെങ്കിലും വെടിനിർത്തുക. പല രാജ്യങ്ങളുടെ ഇന്ത്യയോടും മറ്റുള്ള രാജ്യങ്ങളോടൊക്കെ അപേക്ഷിക്കുകയാണ് എങ്ങനെങ്കിലും വെടിനിർത്താൻ. കാരണം ആ രാജ്യം കത്തി കത്തി കത്തിയാണ് തീരുന്നത്. എല്ലായിടത്തും പുക, എല്ലായിടത്തും ബോംബുകൾ, ഒറ്റ സ്ട്രാറ്റജിക് പ്ലേസുകൾ. അതിന്റെ അകത്ത് ഒരു ഇസ്രായേലി ടെലിവിഷന്റെ അകത്ത് ഒരു ഇസ്രായേലി പഴയ മൊസാദിന്റെ സ്പൈ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാനും കേരളത്തിലെ ഈ ഹമാസിന്റെ സ്നേഹിതന്മാരും ഹമാസിന്റെ ഫാനുകളും കേൾക്കേണ്ട ഒരു സംഭവമാണ്. ഇസ്രായേലിന്റെ അവർ പറയുകയാണ്, ഇസ്രായേലിനറിയാം ഈച്ച് ആൻഡ് എവറി ടാർഗറ്റ്, ഏതൊക്കെയാണ് എവിടൊക്കെയാണ് അവർ താമസിക്കുന്നത്, അവരുടെ വീട്ടുകാർ, അതുമായി ബന്ധപ്പെട്ട് ഫുള്ളായിട്ട് അവരുടെ ഡേറ്റയുണ്ട്. അതിനവരുപയോഗിച്ചിരിക്കുന്ന ഗോസ്പൽ AI എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. എവിടൊക്കെയാണ് അവർ താമസിക്കുന്നത്, എവിടൊക്കെ അറ്റാക്ക് ചെയ്താൽ അവൻ തീർന്നു പോകും, മുഴുവൻ അവരുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, അപ്പോൾ മുഴുവൻ ഡേറ്റ എടുത്തിട്ടാണ് ഇസ്രായേൽ ഇത് ചെയ്തേക്കുന്നത്. 3 വർഷം കൊണ്ട്, കഴിഞ്ഞ 3 വർഷം കൊണ്ട് റഷ്യ ഉക്രൈൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് പ്രൊഫഷണൽ പട്ടാളമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശക്തിയാണ്, ബേസിക്കലി സൈനിക ശക്തിയാണ് റഷ്യ. അവരിന്നും അടി കൊണ്ട് ചാവുക, ആ രീതിയിലാണ് പോകുന്നത്. പക്ഷെ ഇസ്രായേൽ അച്ചീവ് ചെയ്തല്ലോ. ആ അച്ചീവ്മെന്റാണ് നോക്കേണ്ടത്, ഏത് രീതിയിലാണ് അച്ചീവ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഇറാന്റെ ഈ പറയുന്ന റോക്കറ്റുകൾ, അതായത് മിസൈലുകൾ എണ്ണം കുറഞ്ഞത്? ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ടെലഗ്രാഫിലും വാഷിങ്ടൺ പോസ്റ്റിലും ന്യൂയോർക്ക് ടൈംസിലൊക്കെ വരുന്ന ഇപ്പം ഈ പറയുന്ന പോലെ സ്റ്റോക്കില്ല, ഏകദേശം 2000-ന് താഴെയുള്ളവരുടെ ഈ stock. In case America attack ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ ബേസുകളെ പോലും തൊടുക്കാൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കാരണം അവരുടെ ലോഞ്ചേഴ്സ്. അപ്പോൾ അത് തന്നെ ഇസ്രായേൽ 2 ദിവസം 3 ദിവസം മുമ്പ് പറഞ്ഞു, ഏകദേശം 1/4 ലോഞ്ചേഴ്സ് അവർ നശിപ്പിച്ചു. 2 ദിവസം കഴിയുമ്പോൾ അത് പകുതിയാകും. പിന്നീട് അത് പൂർണ്ണമായിട്ട് തീർക്കാൻ അവർക്ക് 4-5 ദിവസം വേണ്ടി വരും. ഇതാണ് കാര്യം, യാഥാർത്ഥ്യം. അതായത് ഇറാന് ഡിഫൻസ് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിരോധമില്ലാത്ത ഒരു രാജ്യമായിട്ട് ഇറാൻ എന്ന് പറഞ്ഞ 12 ലക്ഷത്തോളം സൈന്യം ഉള്ള രാജ്യം മാറി. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഒരു രാജ്യത്തിന് ഡിഫൻസ് ഇല്ലാതായി മാറി. ഇത്രമാത്രം ബജറ്റും ഇത്രമാത്രം മാൻ പവറും ആംസും ആമുനേഷനും ഉള്ള രാജ്യത്തിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിവിലിയൻ പ്രദേശത്തോട്ട് മിസൈൽ വിട്ടിയാൽ അത് അച്ചീവ്മെന്റ് അല്ല.
അതൊരിക്കലും ഒരു അച്ചീവ്മെന്റ് അല്ല. അവർ തകർക്കേണ്ടത് ഇസ്രായേലിന്റെ മിലിറ്ററി ഹാർഡ്വെയറും അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സുമാണ്. അവർ പറയുന്നു ഹൈഫേന്ന് മാറാൻ, അവിടുന്ന് മാറാൻ, ജെറുസലേമിൽ നിന്ന് മാറാൻ. ഇത് ഇസ്രായേൽ കൊടുക്കുന്ന വാണിംഗ് ഉണ്ട്. കാരണം പ്രത്യേകം മെസ്സേജ് കൊടുക്കുവാണ്, ഇന്ന ഭാഗത്തു നിന്ന് മാറണം, ഞങ്ങളവിടെ അറ്റാക്ക് ചെയ്യാൻ പോവുക. അതിന് തിരിച്ച് വെറും വാചകവടിയും പ്രസ്താവനയിലും മാത്രമായി മാറി. അതാണ് സംഭവം. പിന്നെ ആ മൊസാദിന്റെ പഴയ ചാരൻ പറയുന്നത്, ഇപ്പം പൂർണ്ണമായിട്ടും ഇറാനിലെ ഈ അവർ കൊടുക്കുന്ന ഗ്യാസും പെട്രോളും നിർത്താൻ ഇവരെ കൊണ്ട് കഴിയും. പക്ഷെ അത് പബ്ലിക്കിന് പ്രശ്നമാകും, അതുകൊണ്ടാണ് ചെയ്യാത്തത്. കറക്റ്റാണ്. ഇവരുടെ ഡേറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരുടെ സ്പെസിഫിക് ടാർഗറ്റുകളാണ്. അതായത് ഇസ്രായേൽ എന്ന് പറയുന്നു ഏകദേശം 400ഓളം ലോങ് റേഞ്ച് മിസൈലുകൾ ഇറാൻ വിട്ടു. നിങ്ങൾ നോക്ക് എത്ര എണ്ണമാണ് പതിച്ചത്, റേഷ്യോ നോക്ക് എത്ര എണ്ണമാണ് പതിച്ചത്. അതിൽ നിന്ന് മനസ്സിലാക്കാം ഇറാൻ എത്രമാത്രം ഇസ്രായേൽ എത്രമാത്രം വെൽ പ്രിപ്പയർഡാണ് നേരിടാൻ. അവിടുത്തെ ജനങ്ങൾ തയ്യാറാണ്. അവിടെ സിവിലിയൻ ലോസ് ഒന്നും അവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല. കാരണം ഒക്ടോബർ 7-ന് 1200 പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് ഇസ്രായേലിന്റെ 10ഓ 60ഓ പേര് ഹമാസിന്റെ തടവിലാണ്. ഈ ഹൂത്തിയായിട്ടുള്ള എത്ര പേര് കൊല്ലപ്പെട്ടു, ഹിസ്ബുള്ള എത്ര പേര് അവിടെ സ്കൂളിൽ എത്ര കുട്ടികളെ കൊന്നു. പക്ഷെ ഇതൊന്നുമല്ല ഇസ്രായേലിന്റെ ലക്ഷ്യം. അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിജയമാണ്. അവരുടെ ടാർഗറ്റ് മുഴുവനും അച്ചീവ് ചെയ്യുക. ഇതാണ് അതിന്റെ കാരണം. അതായത് ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം ഈ വാചകമടി, ഈ സുഡാപ്പികൾ ഈ പറയുന്ന പോലെ വാചകമടി, അത് ചെയ്യും ഇത് ചെയ്യും, ഇത് മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ഒരു പ്രൊഫഷണൽ സൈന്യമായിട്ട് നിൽക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. ഇപ്പം മൊസാദിന്റെ ചാരപ്രവർത്തനം ഇറാന്റെ അകത്തുണ്ടായത് അൺഇമാജിനബിൾ, ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്. ഇപ്പം വേറെ സംഭവം പറയുന്നു, ഇറാന്റെ ന്യൂക്ലിയർ റിയാക്ടറും മറ്റുള്ള ഭാഗത്ത് മുഴുവനും ഇതേപോലെ മൊസാദിന്റെ ആൾക്കാരുണ്ട്. അപ്പം ചില മൊസാദിന്റെ ആൾക്കാരെയൊക്കെ പിടിച്ചാൽ അവർക്കറിയാം ഇത്ര പേരെ പിടിക്കും, ഇത്ര പേരെ കൊല്ലും. കാരണം ഇതൊരു ഓപ്പറേഷനാണ്. ഒരു ഭാഗത്തല്ല രണ്ട് ഭാഗത്തും ആൾക്കാർ മാൻ പവർ ലോസ് പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ വെച്ച് പൂർണ്ണമായിട്ട് നമ്മൾ നോക്കുമ്പോഴെന്താ മനസ്സിലാക്കുന്നത്? ഇത് ഇസ്രായേലിന്റെ പൂർണ്ണ ആധിപത്യമാണ്. ഇപ്പം ലേറ്റസ്റ്റ് മെസ്സേജ്, അതായത് അലി ഖുമൈനിയുടെ മകൻ അവിടെയുള്ള ഷിയയുടെ നേതാക്കന്മാർക്ക് കൊടുത്തിരിക്കുകയാണ്, പ്രാർത്ഥിക്കുക, അതാണ് ലക്ഷ്യം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയെ അള്ളാഹുവും ദൈവവും ഒന്നും അല്ല വാറെന്ന് പറയുന്നത്.
വാറെന്ന് പറയുന്ന വാറാണ്. ഇതിനകത്ത് അള്ളാഹു വരുന്ന കാര്യമൊന്നുമില്ല. ഏ ദൈവം വരാനാ വാറിനകത്ത്? വാറുണ്ടാകാനുണ്ടായ കാരണമെന്ന് ഇതാരാണിത് അവിടം വരെ എത്തിച്ചത്? അപ്പം അവിടെ ഒന്നും ഈ ദൈവം ഇല്ലായിരുന്നോ? ചിലപ്പോൾ ഇത് ദൈവത്തിന്റെ തന്നെ ഒരു സൃഷ്ടിയായിരിക്കും ഇറാനെ തൊലയ്ക്കുക എന്നുള്ളത്. അതാണ് എന്റെ ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ഒരു ഇറാൻ എന്ന് പറഞ്ഞൊരു രാജ്യം, പേർഷ്യ എന്ന് പറഞ്ഞ പഴയ നമ്മൾ മലയാളികളൊക്കെ പോയിക്കൊണ്ടിരുന്ന രാജ്യം ഈ ഒരു ഗതികേടിലോട്ട് എങ്ങനെ പോയി? ഇതാണ് ചോദ്യം. കഴിഞ്ഞ 46 വർഷം കൊണ്ട്, അതായത് ഇസ്ലാമിക് റവല്യൂഷൻ ശേഷം ഒരു രാജ്യത്തെ പൂർണ്ണമായിട്ടും മതത്തിൽ നശിപ്പിച്ചു. എത്ര ലക്ഷം ആൾക്കാരെ കൊന്നുകളഞ്ഞ്. അപ്പം അത് ദൈവഭാവമല്ലേ? ആ ഒരു ടോപ്പിക്കിലോട്ട് പോകണമെങ്കിൽ ഇത് ഈ ടോപ്പിക്കും ചോദിക്കാം. അപ്പം ആരാണ് ഇറാൻ കത്തിക്കുന്നത്? ഇറാൻ ലിറ്ററലി കത്തുവാണ്. അപ്പോൾ അവർ വെസ്റ്റേൺ റീജിയനിലോട്ടാണ് ഇപ്പം ഇസ്രായേലിന്റെ അറ്റാക്ക്. നിങ്ങൾ ആലോചിക്കണം ഒരു പ്രധാനപ്പെട്ടൊരു പോയിന്റ്. ഒരു ശത്രു രാജ്യം, ആ രാജ്യത്തിന്റെ മുകളിൽ അവരുടെ എയർക്രാഫ്റ്റ് വരുമ്പോൾ റീഫ്യൂലിംഗ് എയർക്രാഫ്റ്റ്, അതായത് യുദ്ധവിമാനങ്ങൾക്ക് റീഫ്യൂൽ ചെയ്യുന്ന എയർക്രാഫ്റ്റ് പോലും ആ ശത്രു രാജ്യത്തിന്റെ മുകളിൽ വെച്ച് റീഫ്യൂൽ ചെയ്യുവാണ്. ഇതാണ് അതിന്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. അതായത് കംപ്ലീറ്റ് ആയിട്ട് ഒരു രാജ്യത്തിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഒന്ന് ഫയർ ചെയ്യാൻ പോലും പറ്റുന്നില്ല ഇവർക്ക്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ശത്രുവിന്റെ വിമാനം കണ്ട് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, കല്ല് പറക്കി എറിയും. ഇവിടെ ഇപ്പം ഇറാനിൽ കാണാൻ പോകുന്ന ഇപ്പം ഇസ്രായേലി എയർക്രാഫ്റ്റ് ആൾക്കാരെ ടാറ്റ ചെയ്യുന്നു സന്തോഷം കൊണ്ട്. ഇതാരാ ഉണ്ടാക്കിയെടുത്തത്? അതായത് ഹമാസിന്റെ ഇറാന്റെ ഫാൻസുകാരോട് ആരാ ഇതുണ്ടാക്കിയെടുത്തത്? എന്തായിരുന്നു മാസാ അമീനിയുടെ ഇഷ്യൂ? ജനങ്ങൾക്ക് മടുത്തു. കറക്റ്റ് സമയത്തിന് കയറി ഇസ്രായേൽ കയറി ഇടപെട്ടു. മനസ്സിലാക്കുക, ആദ്യത്തെ 2 ദിവസം കൊണ്ട് ഇറാൻ തീർന്നു. അതാണ് യാഥാർത്ഥ്യം. അവർ കംപ്ലീറ്റ് കൺഫ്യൂസ്ഡ് ആയി. എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ഉണ്ടായത്. പല വാറിന്റെ എക്സ്പേർട്ടുകളും മിലിറ്ററി എക്സ്പേർട്ടുകളും കറക്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന പല റിപ്പോർട്ടേഴ്സും ഗ്ലോബൽ മീറ്റ് അവരാണ് കൃത്യമായിട്ട് പറയുന്നത്. കാരണം അവിടെ കംപ്ലീറ്റ് കൺഫ്യൂസ്ഡ് ആണ്. എന്ത് ചെയ്യും? ഇതാണ് ചോദ്യം. ഇത് തന്നെയാണ് പല ആവർത്തി ഞാൻ ഈ ഹമാസിന്റെ ആദ്യത്തെ ഈ ഇഷ്യൂ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ പറഞ്ഞു ഇത് ഇറാനിൽ പോയേ തീരത്തുള്ളൂ. കാരണം ഇറാനാണ് ഇത് മുഴുവനും ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് പ്രോക്സീസിനെ ഉണ്ടാക്കിയത്. ഇത് ഇറാനിൽ പോയി അവസാനിക്കുക, അതോടുകൂടി മിഡിൽ ഈസ്റ്റ് ഏഷ്യ സമാധാനം. കാരണം ഇറാനാണ് ഏറ്റവും വലിയ പ്രശ്നകാരി എന്ന് പറയുന്ന സംഭവം. കാരണം മതരാഷ്ട്രീയം, മത മിലിറ്ററി, അവർക്ക് എന്തും ചെയ്യാനുള്ള അർഹത ഈ പറയുന്ന IRGC പട്ടാളത്തിനും കൊടുത്തു. അതോടുകൂടി ആ രാജ്യത്തിനെ കുളമാക്കി. ആലോചിച്ച് നോക്കുക, എത്ര പെട്ടെന്നാണ് ഇറാൻ വീണത്, എത്ര പെട്ടെന്നാണ്. ഈ പറയുന്നത് മുഴുവനും ബോസ്റ്റിംഗ് ആയിരുന്നു.
അല്ലാതെ അതിന്റെ അകത്ത് യാതൊരു സത്യവുമില്ലായിരുന്നു. ഞാനിപ്പോൾ 7 ദിവസം 2 ദിവസം വീണു എന്ന് പറയുന്നത് ഈ ഇറാന്റെ കീ മിലിറ്ററി ഇൻസ്റ്റലേഷൻ അത് മുഴുവൻ 2 ദിവസം കൊണ്ട് തീർന്നു. പിന്നീട് മിസൈൽ ലോഞ്ചേഴ്സിന്റെ മുമ്പിലോട്ടാണ് പോയത്. ഇപ്പം പുതിയ സംഭവം വരുന്നു, ഈ ഹിസ്ബുള്ളയോടും ഇറാഖിലുള്ള പ്രോക്സിയായിട്ട് പ്രവർത്തിക്കുന്ന ഷിയ മിലിറ്റന്റ് അവ ഗ്രൂപ്പുകളോട് ലോഞ്ചേഴ്സ് തരാൻ വേണ്ടി അവർ ലോഞ്ചേഴ്സ് അവിടെ നിന്ന് ഇറക്കുമ്പോൾ അതിന്റെ മേളിൽ ബോംബ് വീഴുന്നു. ഒരു രാജ്യത്തിന്റെ ഗതികേട്. കാരണം അടുത്ത് അവർ നേരത്തെ കൊടുത്ത സാധനം തിരിച്ച് മേടിക്കുക, കാരണം ഇവരെ സാധനം ഇല്ലാതെ എല്ലാം കത്തിപ്പോയി. അതായത് വീണ്ടും പറയുക, ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം അതിന്റെ ഫോഴ്സ് എന്ന് പറയും, മിലിറ്ററി ഫോഴ്സും അതേപോലെ ഷിയ ഭരണകൂടവും, അതായത് എഡ്ജ് ഓഫ് കൊളാപ്സ് എന്ന് പറയുന്ന പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് യാതൊരു സംഭവമില്ല. 4 3 4 5 ദിവസം കൊണ്ട് ഈ സാധനം പൂർണ്ണമായിട്ടും തീരുക. അതായത് ഞാൻ വീണ്ടും പറയുക, ഏകദേശം 10 ദിവസം എടുക്കുമ്പോൾ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്ത്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അവർക്ക് ഫയർ ചെയ്യാനുള്ള മിസൈല് പോലും ഇല്ലാതാകും. പൂർണ്ണമായി സറണ്ടർ ചെയ്യും. പിന്നീട് അമേരിക്കയും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന GBU ബോംബുകൾ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ ഈ ഏറ്റവും ഫൊർദാൻ എന്ന് പറഞ്ഞ ആ ന്യൂക്ലിയർ പ്ലാന്റ് ഉണ്ട്, അതും കൂടെ തീർന്നു കഴിഞ്ഞാൽ ആ രാജ്യമേ തീർന്നു. ഇത് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട കാരണം. അതായത് അഹങ്കരിച്ച അഹങ്കാരം കൊണ്ട് ലോകത്തെ മുഴുവനും നശിപ്പിക്കാൻ സാധിക്കുമെന്ന് വീമ്പിളക്കിയ ഷിയ ഭരണകൂടം, അതിന്റെ തകർച്ചയാണ് കണ്ടത് ഇറാനിൽ. ആദ്യത്തെ 2 ദിവസത്തിനുള്ളിൽ തകർന്നു പോയി. ബാക്കിയുള്ള ദിവസത്തിന് കരഞ്ഞ് നിലവിളിക്കുകയാണ്. ഒരു പട്ടണം മുഴുവനും നാശമായി പോകുന്നു. മറ്റുള്ള പട്ടണങ്ങളിലോട്ട് കയറുന്നു. അവർക്ക് വെള്ളിയാഴ്ച പോലും പ്രാർത്ഥിക്കുവാൻ പേടിയായിരുന്നു. കാരണം അതുകൊണ്ട് മറ്റേ മഹ്സ അമീനിയുടെ ഇഷ്യൂ തൊട്ട് അവിടെ വെള്ളിയാഴ്ച പള്ളികളിൽ പോകാൻ ആളില്ലായിരുന്നു. ഈ പട്ടാളക്കാരാണെങ്കിൽ സിവിലിയനായിട്ട് ഒളിച്ചോടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇതേപോലൊരു കഷ്ടം ലോകത്ത് ഒരു രാജ്യത്തിനും ഉണ്ടാകാതിരിക്കട്ടെ.